ഹായ് ഫ്രണ്ട്സ്, ഇതാ നമ്മുടെ കുഞ്ഞു കൃഷിത്തോട്ടത്തിലെ വിളവെടുപ്പാണ്. ആദ്യത്തെ വിളവെടുപ്പ്. നമ്മുടെ വെണ്ടയ്ക്ക ചെറുതായിട്ടൊന്ന് മൂത്ത് പോയി. എന്നാൽ അതൊന്ന് പറിച്ചേക്കാമെന്ന് വെച്ചു. അപ്പം കുറച്ച് കോവയ്ക്ക ഇരിപ്പുണ്ട്. അപ്പം നമുക്ക് വെണ്ടയ്ക്കയും കോവയ്ക്കയും ഇട്ടൊരു മെഴുക്കുപുരട്ടി ആവുകയും ചെയ്യും. അപ്പം ഞാനും മക്കളും കൂടെ ഒന്ന് ഇറങ്ങി. മക്കളാണ് പാത്രം പിടിച്ചുകൊണ്ടിരിക്കുന്നത്. വിളവെടുപ്പ് കുറച്ച് ദിവസം എടുക്കണം, അങ്ങനെ നമ്മൾ പറിക്കണം പറിക്കണം എന്ന് വെച്ചിരിക്കുന്നത്. അന്നപ്പോൾ തൊട്ട് ഉത്സാഹമാണ്. അപ്പോൾ എന്നാണ് ഇന്നങ്ങ് പറിച്ചേക്കാമെന്ന് വെച്ചാൽ അങ്ങനെ ഞങ്ങൾ പറിച്ചു. കുറച്ച് മൂത്ത് പോയി കേട്ടോ. പിന്നെ എന്നാണെങ്കിൽ നമുക്ക് പറിക്കാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ ഞങ്ങളത് പറിച്ചെടുത്തു. പിന്നെ അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമ്മുടെ കുഞ്ഞു ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പം ഒന്നോ രണ്ടോ ഒക്കെ ഇട്ട് ഞാനങ്ങനെ ഇട്ടു. ഒത്തിരി എല്ലാം പറിക്കാതെ ഒരെണ്ണമൊക്കെ അങ്ങനെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ബാക്കി നമ്മളിങ്ങനെ പറിച്ചു. നമുക്ക് ഇതിനകത്ത് കൊണ്ട് കേട്ടോ. നമുക്കത് അതും കൂടെ ഒന്ന് പറിച്ച് നമുക്കൊന്ന് ഒരു മെഴുക്കുപുരട്ടിയാക്കാം. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ മൂത്ത് പോകുമെന്ന് പ്രതീക്ഷയില്ല കേട്ടോ. പക്ഷെ പെട്ടെന്ന് മൂത്ത് പോയി. വെയിൽ നമ്മൾ നിൽക്കുന്നതല്ലേ, കൊള്ളുന്നതല്ലേ, പെട്ടെന്ന് അങ്ങ് ഇതായിപ്പോയി. അതുകൊണ്ട് ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ഇതിനെ കൊണ്ട് നമുക്കൊരു മെഴുക്കുപുരട്ടിയാക്കാം. വരൂ. നമുക്കെന്നാൽ കോവയ്ക്കയും വെണ്ടയ്ക്കയും കൂടെ ഒന്ന് അരിഞ്ഞ് നമുക്ക് ചെറിയൊരു മെഴുക്കുപുരട്ടി ആവുകയും ചെയ്യും. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ ബൈ.